ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമുക്കും അൽഹംദുലില്ലാ സുഖമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്താണെന്ന് വെച്ചാൽ ഉച്ചയ്ക്ക് നമ്മൾ കറികളും കാര്യങ്ങളൊക്കെയാണ്. കറികൾ എന്ന് പറയാനൊന്നുമില്ല. ഇന്ന് നമുക്ക് കായും പയറുപ്പേരിയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അത് വേറൊന്നുമല്ല, ഒരു കൊല എന്നും പറയാൻ പറ്റില്ല, ചെറിയൊരു കൊല ഇങ്ങനെ വീണെടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ 2-3 ദിവസമായി അതങ്ങനെ വീണിട്ട് കെടുക്കണ്. ഞാൻ മിറ്റടിക്കാൻ ഇറങ്ങിയപ്പോൾ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അന്നൊന്നും അത് വെട്ടിയെടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ചെറിയൊരു വാടൽ വന്നിട്ടുണ്ട്. എന്നാലും കായ്ക്ക് ഒന്നും സംഭവിച്ചിട്ടില്ല കേട്ടോ. മൂത്തിട്ടുമില്ല, ഒരു ചെറിയ ചെറിയ കായകളാണ്. അപ്പോൾ അതൊരു ഉപ്പേരിയാക്കാമല്ലോ എന്ന് വിചാരിച്ച്. അപ്പോൾ ഇന്നിപ്പോൾ മീൻ കറിയോ കാര്യങ്ങളോ അങ്ങനെ വേറെ ഒന്നുമില്ല. ഇവിടെ ആണെന്നുണ്ടെങ്കിൽ പാതുവിനും ഫയ്യാക്കൊന്നും മീൻ കറി തന്നെ വേണമെന്നോ അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഉപ്പേരിയാണെങ്കിൽ ആ ഉപ്പേരി, പിന്നെ അതിലേക്ക് വല്ല മുട്ട പൊരിച്ച് കൊടുത്താൽ അതങ്ങനെ തിന്നും. അതല്ലെങ്കിൽ ആ ചോറും ഉപ്പേരിയും കൂടെ കഴിക്കാനാണ് ഇഷ്ടം. അപ്പം അതുകൊണ്ട് തന്നെ ഇന്ന് അത്ര തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതേ പാതുട്ടിയുടെ മീനൊക്കെ മാഷാ അല്ലാ അത്യാവശ്യം വലുതായിട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഇങ്ങനെ പാറ്റാനൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കണുണ്ട്. ഇപ്പോൾ നല്ല ശ്രദ്ധയിലൊക്കെ നോക്കണുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ എന്താ അവസ്ഥ എന്നൊന്നും അറിയില്ല. ചോറിനൊക്കെ നമ്മൾ നേരത്തെ തന്നെ തീയിലാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നോക്കാൻ വേണ്ടി ചെന്നപ്പോഴാണ് കേട്ടോ ഒരു ആശാൻ ബാക്കിൽ നിന്ന് ഓടിപ്പോണ്. എന്തോ തിന്നിട്ട് വേസ്റ്റിലിട്ടത് എന്തോ തിന്നിട്ട് ഓടുകയാണ് മൂപ്പര്. അങ്ങനെ ദേ ചോറൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഊറ്റിയെടുക്കണം. അതൊക്കെയാണ് ഇന്നത്തെ നെക്സ്റ്റ് പരിപാടികൾ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉപ്പേരിയാക്കണം. അപ്പോൾ ആ ചോറ് വന്ന എന്താ അടുപ്പിൽ തന്നെയാണ് കേട്ടോ ചട്ടി വെച്ചിട്ടുള്ളത്. പിന്നെ ഇപ്പോൾ ഉപ്പേരി ഉണ്ടാക്കാൻ പ്രത്യേകിച്ച് പറയാനൊന്നുമില്ലല്ലോ. ഉള്ളി, മുളക്, വെളുത്തുള്ളി, ചുവന്നുള്ളി, മുളക്, പിന്നെ വേപ്പിലയും കൂട്ടിട്ടിട്ട് ചതച്ചിട്ട് അത് ഇട്ട് കൊടുത്തിട്ടുണ്ടേ. ഇനി അതൊന്ന് മൂത്ത് വന്നോട്ടെ. അപ്പോൾ നമുക്ക് പയറും കായും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നല്ല പോലെ വറ്റിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ ഉപ്പേരി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ തന്നെ അത് കുക്കറിൽ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ചോറ് ഞാൻ ഒരുപാട് കറികൾ വേണമെന്നൊന്നുമില്ല. ഉള്ള കറി നല്ലതാണെന്നുണ്ടെങ്കിൽ പിന്നെ ആ ഒരു കറി കൂട്ടി തന്നെ നമുക്ക് ചോറ് നല്ല വയറ് നിറച്ച് കഴിക്കാം അല്ലേ. പിന്നെ ഒരുപാട് ചോറ് കഴിക്കണേലല്ലോ, കറികൾ നല്ല ഹെൽത്തി ആണെന്നുണ്ടെങ്കിൽ അതാണല്ലോ അല്ലേ ഏറ്റവും നല്ലത്. അപ്പോൾ ദേ ഇന്നത്തെ അധ്വാനത്തിൻ്റെ ഫലമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ചോറായി, ഉപ്പേരിയായി, പിന്നെ എന്താ ഉപ്പിലിട്ട അരിനെല്ലിക്ക ഉണ്ടായിരുന്നു, പിന്നെ ചമ്മന്തിപ്പൊടി ഉണ്ടായിരുന്നു. അങ്ങനെ അങ്ങനെ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയായിരുന്നേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെയും കാണാം. Bye bye.